നല്ല സ്വർണ്ണവർണ്ണത്തിലുള്ള പീതാംബരം ധരിച്ചുകൊണ്ട് പൂ വൈജയന്തിം ചമാലം, വ്യത്യസ്ത തരത്തിലുള്ള മാലകൾ, പൂക്കൾ കോർത്തുകൊണ്ടുള്ള മാലയണിഞ്ഞുകൊണ്ട് രന്ധ്രാൻ വേണു രഥസുതയാ പൂരയൻ ഗോപവൃന്ദൈ, തന്റെ ചുണ്ടിൽ ആ വേണു വെച്ചുകൊണ്ട് അതിലെ ഓരോ ദ്വാരത്തിലൂടെയും തന്റെ ചുണ്ടിലിരിക്കുന്ന അമൃതമാകുന്ന രസത്തെ അനുഭവിപ്പിച്ചുകൊണ്ട് വൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശൽ ഗീതകീർത്തി, ആ വൃന്ദാവനത്തിന്റെ ആ ഒരു അനുഭൂതിയെ മുഴുവൻ ഭഗവാൻ മാറ്റിയെടുത്ത് എല്ലാവരെയും തന്നിലേക്ക് ആകർഷിപ്പിച്ചു എന്ന് പറയാണ്. ഇങ്ങനെ ഭഗവാൻ ഗോപികമാരുടെ ഉള്ളിൽ ഒരു ആരാധനാമൂർത്തിയും അവരുടെ കാമുകനുമായി അവരാകർഷിക്കപ്പെട്ടു. ഭഗവാനാണെങ്കിലോ നടവരവഭൂ, വളരെ മനോഹരമായിട്ടാണ് ഭഗവാനെ ഇവിടെ വേദവ്യാസ മഹർഷി വർണ്ണിക്കുന്നത്. ഇതിൽ ഓരോ പദങ്ങളുണ്ടല്ലോ, ചിന്തിക്കാനേറെയുണ്ട്. നമ്മുടെ ഈശ്വരന്മാരെയൊക്കെ വർണ്ണിക്കാറ് പലപ്പോഴും നടനം ചെയ്യുന്നതിൽ കേമന്മാരായിട്ടുള്ളവർ എന്നാണ്. ഭഗവാൻ ശിവനെ വിളിക്കും നടരാജൻ എന്ന് വിളിക്കും. ഇവിടെ വേദവ്യാസ മഹർഷി കൃഷ്ണനെ വിളിക്കുന്നത് നടവരവപൂ എന്നാണ്. ഈ പ്രയോഗങ്ങളൊക്കെ വളരെ ചിന്തനീയമാണ്. എന്താ അത് പറയാൻ ഭഗവാൻ പറയുന്നത്? ഭഗവാൻ ഇത്രയും നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, ഈ ലോകത്തിനാവശ്യം നമ്മുടെ നടനമാണ്, നമ്മുടെ അഭിനയമാണ്. എന്നാൽ ഈശ്വരനാവശ്യം, ഈശ്വരന്റെ മുന്നിൽ അഭിനയം കാണിച്ചിട്ട് കാര്യമില്ല. ഈശ്വരനാവശ്യം നമ്മുടെ സമർപ്പണമാണ്. ഈശ്വരന്റെ മുന്നിൽ സമർപ്പിക്കണം, ലോകത്തിന്റെ മുന്നിൽ അഭിനയിക്കണം. അത് നമ്മൾ ഭംഗിയായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ ലോകത്തിൽ ഒരുവിധം പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ഏറെക്കുറെ അഭിനയിച്ചിട്ടാ ജീവിക്കുന്നത്. അതൊന്നുകൂടി ഭംഗിയാക്കണം എന്ന് മാത്രം. എന്താ ഒരു നടന്റെ പ്രത്യേകത? ഒരു നടന്റെ പ്രത്യേകത ഇത്രയേ ഉള്ളൂ. നടൻ കാണികളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കില്ല. ഉണ്ടോ? എന്തെങ്കിലും അയാൾക്ക് കിട്ടണമെന്ന് അയാൾ പ്രതീക്ഷിക്കോ? എന്നാൽ കാണികളെ മുഴുവൻ തന്റെ അഭിനയ പാടവം കൊണ്ട്, ചാതുര്യം കൊണ്ട്, കഴിവുകൊണ്ട് സന്തോഷിപ്പിക്കാൻ അയാൾക്ക് സാധിക്കും. അപ്പൊ കാണികൾക്ക് വേണ്ടുന്നത് കൊടുക്കുകയും കാണികളിൽ നിന്ന് പ്രതീക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്ന ആ രീതിയിലുള്ള പ്രവൃത്തിയാണ് എന്ത് പറയുക. നിങ്ങൾ സിനിമ കാണാൻ പോകുന്നു, പിന്നെ മനസ്സിലാക്കൂ ഞാൻ പറയുന്ന ഉദാഹരണം. സിനിമ കാണാൻ പോകുന്ന സമയത്ത് സ്ക്രീനിലുള്ള കഥ, നടക്കുന്ന കഥ നിങ്ങളെ സംബന്ധിച്ചൊരു ഫിലിമാണോ അത്? അതോ യഥാർത്ഥമായി നടക്കുന്ന ഒരു കാര്യമാണോ? നിങ്ങൾക്ക് ആ സമയത്ത് തോന്നുന്നത് നിങ്ങളത് ഫിലിമാണെന്നും അത് കടന്നു പോകുന്നത് വെളിച്ചം വരുമ്പോഴാണ്, അതിന്റെ പ്രൊജക്ടറും ഇതൊക്കെ തലയിൽ വെച്ചിട്ടാണോ പോകുന്നത്? നിങ്ങൾക്ക് ആ സമയത്ത് മോഹൻലാലായാലും ശരി, മമ്മൂട്ടി ആയാലും ശരി, ആരായാലും ശരി, അവർ യഥാർത്ഥ ജീവിതം നയിക്കുന്ന ആളുകൾ തന്നെയാണ്. നിങ്ങൾ അവിടെ കരഞ്ഞാൽ നിങ്ങൾ രണ്ടു വട്ടം കരയും ഇല്ലേ? അവരൊരു പക്ഷെ കരയുന്നത് ഗ്ലിസറിനൊക്കെ വെച്ചിട്ടാവും, നിങ്ങൾ യഥാർത്ഥത്തിൽ കരയും. അങ്ങനെ നമ്മൾ അത് കാണുന്ന സമയത്ത് ആ അഭിനയിക്കുന്നവര് നമ്മളിൽ നിന്ന് വല്ലതും പ്രതീക്ഷിക്കണ്ടോ?
ഉണ്ടോ? എന്നാൽ അവരുടെ പ്രവൃത്തി ആക്ഷനോ കാണികളായിട്ടുള്ള ആളുകളെ മുഴുവൻ കരയിപ്പിക്കാനും ചിരിയിപ്പിക്കാനും അവർക്ക് സാധിക്കുന്നതാണ്. അതാണ് അഭിനയം എന്ന് പറയുന്നത്. പ്രതീക്ഷ വെക്കാതെ മറ്റുള്ളവരുടെ പ്രതീക്ഷകളെ നിറവേറ്റിക്കൊടുക്കുന്ന ജീവിതത്തെ അഭിനയം എന്ന് പറയും. ഭഗവാൻ ഇതാ നമ്മളെ പഠിപ്പിക്കുന്നത്. നല്ലൊരു അഭിനയകർത്താവുന്നു. നമ്മൾ ജീവിതം താളം തെറ്റിക്കുന്നത് എന്താണെന്നറിയോ? നമ്മള് മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യും, മറ്റുള്ളവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് നമുക്ക് അഭിനയിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ നമ്മളെല്ലാം കുഴപ്പത്തിലാക്കി. അപ്പൊ നമ്മളെന്താ പറയുന്നത്? നമ്മൾ പറയുന്നത് നിങ്ങൾ എന്റെ കാര്യങ്ങളൊക്കെ ചെയ്തോളുന്ന ഞാനും അങ്ങോട്ട് ചെയ്തുതരാം. ഭാഗവതം അതല്ല പഠിപ്പിക്കുന്നത്. അവര് ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്റെ ഭാഗം നന്നായി അഭിനയിക്കും. നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം കൊണ്ടു നടക്കണമെന്നുണ്ടല്ലോ, ഇത് മാത്രം മതി. നല്ലവണ്ണം അഭിനയിക്കാൻ നമ്മൾ പഠിക്കണം. ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കുന്ന വിധത്തിൽ അഭിനയിക്കരുത്. നല്ല വിധത്തിൽ സന്തോഷമായിട്ട്. ഓവറായിട്ട് നമ്മൾ അഭിനയിച്ചാൽ അതും അപകടമാണ്. അതല്ലേ കൈകേയി അഭിനയിച്ചത്? മുടിയൊക്കെ അഴിച്ചിട്ടു, വസ്ത്രമൊക്കെ അഴിച്ച് അങ്ങോട്ട് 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 മാറ്റി. എന്നിട്ട് ആ ക്രോധാലയത്തിൽ ചെന്നിട്ട് അസൽ അഭിനയായിരുന്നു. പാവം ദശരഥൻ വീണുപോയി അഭിനയത്തില്. ഇത് സത്യമാണെന്ന് കരുതി പ്രിയെ ചാരുശീലയെ മടിയിൽ കടത്തി. അപകടം പിടിച്ച പാമ്പിനെ കടത്തുന്ന അയാൾ അറിഞ്ഞില്ല, അഭിനയാണെന്ന് അയാൾ അറിഞ്ഞില്ല. ഉണ്ടോ? അതാണ് അഭിനയം എന്ന് പറയുന്നത്. ഒരാളെ നമുക്ക് വിഷമിപ്പിക്കാനും സാധിക്കും, അഭിനയം കൊണ്ട് നമുക്ക് സന്തോഷിപ്പിക്കാനും സാധിക്കും. ഭഗവാൻ ജീവിതത്തിലുണ്ടല്ലോ ശരിക്കും പുഞ്ചിരിച്ചുകൊണ്ട് അഭിനയിച്ച് ജീവിച്ച ആളാണ്. അതാണ് നമ്മളെ കൃഷ്ണൻ പഠിപ്പിക്കുന്ന ഒരു പാഠം. നമ്മൾ സ്വയം ചിരിക്കുകയും വേണം, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക. ചിരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം സന്തോഷിക്കുക എന്നർത്ഥം. വെറുതെ ചിരിച്ചാൽ അതും അപകടമാണ്. അപ്പോ നമ്മൾ സന്തോഷിക്കണം, മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ജീവിതം നയിക്കുക. അങ്ങനെ നമ്മൾ അഭിനയിച്ച് പഠിച്ച് പരിശീലിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റാം. അതുകൊണ്ട് ഭഗവാൻ നല്ലൊരു അഭിനയ നേതാവായി അങ്ങനെ അവിടെ അഭിനയം കാണിക്കുകയാണ്. എന്നിട്ട് ഗോപികളോ ഭഗവാന്റെ ആ വേണൂരവം കേൾക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന അനുഭവങ്ങളെ ഇവിടെ അതിമനോഹരമായ വേണുഗീതം എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ശ്ലോകത്തിലൂടെ ചിട്ടപ്പെടുത്തിയിരിക്കണം. ഗോപികമാര് രണ്ട് മൂന്ന് സ്ഥലത്തിങ്ങനെ ഗോപികമാരുടെ ഗീതങ്ങൾ വരും. ഒന്ന് വേണുഗീതം, പിന്നെ അത് കഴിഞ്ഞാൽ ഗോപികമാര് കൃഷ്ണന്റെ വിരഹത്തിൽ ദുഃഖിക്കുന്ന വേദനിക്കുന്ന ഗോപികാഗീതം, അത് കഴിഞ്ഞാൽ വീണ്ടും ഭ്രമരഗീതം, അതിനിടയ്ക്ക് യുഗളഗീതം, ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഭാഗവതത്തിൽ. ഇവിടെ ആദ്യം ഗോപീഗീതം വരണം. അക്ഷണ്ണതം ഫലമിതം ന പരം വിദാമ സഖ്യ പശൂരനു വിവേചതയോർവയസ്സി വക്രം പ്രദേശ സുതയോരനു വേണുജുഷ്ടം യൈർവാ നിബീതമനുരക്ത കടാക്ഷമോക്ഷം. ഏ തോഴിമാരെ, അക്ഷണ്ണതാം സഖ്യാം, ഏ സഖികളെ നോക്കൂ, നമ്മളൊക്കെ വാസ്തവത്തിലുണ്ടല്ലോ വളരെ വളരെ ഭാഗ്യം ചെയ്തവരാണ്. ഈ ഉറ്റ സുഹൃത്തുക്കളുമായിട്ട് ഭഗവാൻ പശുക്കളെ മേച്ച് നടക്കുന്നു. ഭഗവാൻ ഈ അങ്ങനെയുള്ള ഭഗവാൻ ബ്രജേശസുതയോ അനുവേണുജിഷ്ടം. എന്താണ് ഭഗവാൻ ആ വേണു എടുത്ത് ചുണ്ടിൽ വെച്ചുകൊണ്ട് ഭഗവാന്റെ ആ മുഖത്തു നിന്നും വരുന്ന ആ ഒരു ശബ്ദം വേണുവിലൂടെ കടന്നു പോകുമ്പോ നോക്കൂ, നിപീതമനുരക്ത കടാക്ഷമോക്ഷം. എന്തൊരു ഭാഗ്യമാണ് ആ വേണുവിന് ഭഗവാന്റെ അധരാമൃതത്തെ അനുഭവിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടല്ലോ എന്നിങ്ങനെ അവർ പറയാണ്. ചൂതപ്രവാലബർഹ തപകോത്പലാബ്ജ മാലാനുവൃത്ത പരിധാന വിചിത്രവേഷോ മധ്യേ വിരേജതുരതലം പശുപാലഗോഷ്ട്യം രംഗേ യഥാ നടവരോ ക്വചകായമാനാം.
ഇവിടെ എന്താ അറിയോ, ഇങ്ങനെ ആട്ടല്ലേ ബാലൻസ് താഴെ തലയിലേക്ക് വീഴും.
ഭഗവാൻ ഭഗവാന്റെ ആ ലീലകൾ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വൃന്ദാവനത്തിൽ വേണുവും വായിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ഭഗവാൻ മയിൽപ്പീലി ചൂടിക്കൊണ്ട്, അതുപോലെ തന്നെ പൂക്കൾ ചൂടിക്കൊണ്ട്, ഇതൊക്കെ മാലകൾ ഇട്ടുകൊണ്ട് എല്ലായിടത്തും ഭഗവാന്റെ ശരീരം പൂക്കളെ കൊണ്ട് മാലകളെ കൊണ്ടൊക്കെ നിറച്ചുകൊണ്ട് പീതാംബരമൊക്കെ ധരിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ നടക്കുമ്പം ആ വിചിത്ര വേഷം ധരിച്ച് ഭഗവാൻ ഇങ്ങനെ ഗായമാന പാട്ടുപാടി നടക്കുന്ന സമയത്ത് ഓ അത്ഭുതം തന്നെയാണ്.
അപ്പൊ ഈ മൊബൈലൊക്കെ ഇത്ര നേരത്തെ ഇദ്ദേഹം ഡ്രൈവ് ചെയ്യുമ്പോ മൈക്കെടുത്ത് സംസാരിക്കാറുണ്ടോ പേടിയത് ഒരു കയ്യിലും ഒരു നല്ല हमारा ये नॉलेज है, appreciate the we are silent.
ഭഗവാന്റെ ആ കാഴ്ച നമ്മുടെ മനസ്സിൽ നിന്ന് മറക്കാൻ പറ്റുന്നില്ല. ഗോപ്യ കിമാചരതയം കുശലം സ്മവേണോ ദാമോദരാദര സുതാമപി ഗോപികാനം ഭുങ്ക്തേ സ്വയം യദവശിഷ്ടരസം ഹൃദിന്യോ ഋഷ്യസ്ത്വജോഷു മുമുജുസ്തരവോ യദാര്യാം. ഏ ഹൃദിന്യോ വണ്ടുകളെ, നിങ്ങളെത്ര സുഹൃതികളാണ്. നിങ്ങൾ ഓരോ പൂക്കളിൽ ചെന്ന് തേൻ കുടിക്കുന്നു. അതുപോലെ തന്നെ ഈ ഗോപാ കൃഷ്ണനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ചുണ്ടിൽ വേണുവാകുന്ന ആ ഒരു വണ്ടിരുന്നു കൊണ്ട് കൃഷ്ണന്റെ ചുണ്ടിലുള്ള തേനാകുന്ന അധരരസത്തെ മുഴുവൻ അത് അനുഭവിക്കുന്നു. ഇപ്രകാരം ആ ഗോപി അവർക്ക് കിട്ടുന്ന ആ ഒരു ഭാഗ്യമുണ്ടല്ലോ, അതൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ. അപ്രകാരമുള്ള കൃഷ്ണ നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. പിന്നീട് പറയുന്നു, വൃന്ദാവനം സഖി ഭ്രുവോ വിധനോതി കീർത്തിം യൽ ദേവകീ സുതപദാംബുജം പദാംബുജ ലബ്ധലക്ഷ്മി ഗോവിന്ദ വേണുമനുമത്തമയൂര നൃത്യം പ്രേക്ഷാദ്രിസന്നപരാ പരധാന്യ സമസ്ത സത്വം. പിന്നീട് മയിലുകളുടെ ഭാഗ്യത്തെക്കുറിച്ച് പറയണം. വൃന്ദാവനത്തിൽ നിറഞ്ഞിരിക്കുന്ന ഈ മയിലുകള് ദേവകീസുത പദാംബുജലക്ഷ്മി ഗോവിന്ദ വേണുമനുമത്ത മയൂര നൃത്യം. ഗോവിന്ദന്റെ ചുണ്ടിൽ നിന്നും വരുന്ന വേണുഗാനം കേട്ടുകൊണ്ട് മയിലുകൾ നൃത്തമാടുമ്പോ നിങ്ങൾ എത്ര ഭാഗ്യവതികളാണ്, നിങ്ങളെത്ര സുഹൃതികളാണ്. ധന്യാസ്മമോടമതയോ വീരൻ യരണ്യേതാ യാ നന്ദനന്ദനമുപാത്ത വിചിത്രവേഷം ആകർണ്യ വേണുരണിതം സഹകൃഷ്ണസാരാം പൂജം പ്രണയാവലോകേ. ഹേ മാനുകളെ, നിങ്ങൾ എത്ര ഭാഗ്യം ചെയ്തിട്ടുണ്ട്. ഹരിണികളെ, നന്ദനന്ദന ഉപാത്രവീത്രവേഷം ആകർണ്യ വേണുരണിതം സഹകൃഷ്ണരാസാര. കൃഷ്ണൻ എന്ന പേര് ഇവർക്കും ഉണ്ടല്ലോ, ആർക്ക്? മാനുകൾക്കുമുണ്ട്. കൃഷ്ണമൃഗം എന്നാ വിളിക്കുക അവരെ. അപ്രകാരമുള്ള നിങ്ങളും ആ വേണുഗാനം കേട്ടിട്ട് ഓടി വന്ന് ആ കൃഷ്ണനിൽ തന്നെ മനസ്സിലയിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളും എത്ര ഭാഗ്യം ചെയ്തവരാണ്. കൃഷ്ണം നിരീക്ഷ വനിതോത്സവരൂപശീലം ശ്രുത്വാ ച തൽക്കൊണിത വേണു വിചിത്രഗീതം ദേവ്യോ വിമാനഗതയ സ്മരനുന്നസാരാം ദൃശ്യൽ പ്രസൂനകവരോ മുമുഹുർവിനിവ്യാം. ഗോപികമാരുടെ അതേ ഭാഗ്യം തന്നെയാണ്. നോക്കൂ, ദേവിമാരിങ്ങനെ വിമാനത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ദേവ്യോ വിമാനഗതയാം, ഭഗവാന്റെ ആ വേണുരവം കേൾക്കുമ്പോ അവർക്ക് മുന്നോട്ട് പോവാൻ സാധിക്കുന്നില്ല. അവരുടെ തലമുടി അഴിയുന്നു, അവരുടെ വസ്ത്രം അഴിഞ്ഞിട്ട് അവര് തന്നെ അറിയുന്നില്ല അത്രമാത്രം അത് ലയിച്ചത്. പിന്നീട് ഗാവസ്ഥ കൃഷ്ണ മുഖനിർഗത വേണുഗീത പീയൂഷമുത്തവിത കർണപുടൈ പിബന്ത്യാം ശാഭാസ്നുതസ്തനഭയം കബള കവളാസ്മതസ്തുൽ ഗോവിന്ദമാത്മനി ദശാശുകലാസ്പൃശന്തു. പശുക്കളാണെങ്കിലോ കൃഷ്ണമുഖ നിർഗിത വേണുഗീത പീയൂഷ മുത്തമിത കർണപുടൈ പിബന്ത്യ, അവരുടെ വലിയ കാതുകളെ കൊണ്ട് കൃഷ്ണന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ വേണുവിലൂടെ പുറത്തു വരുന്ന ആ വേണുഗാനം കേട്ടിട്ട് അവരങ്ങനെ അതിൽ നിറഞ്ഞിരിക്കുകയാണ്. ശാബാസ്തുന തനഭയം, പശുക്കുട്ടികള് മുല കുടിക്കുന്നുണ്ട്. അകട്ടിൽ നിന്ന് മുല കുടിക്കുന്ന സമയത്ത് ആ പശുക്കളിൽ നിന്നും കിട്ടുന്ന പാല് വായിലെത്തിയപ്പോ അവരതിനെ ഉള്ളിലേക്ക് ഇറക്കാൻ സാധിക്കാതെ അവരങ്ങനെ നിൽക്കണോ പറയാണ്. എല്ലാം നിശ്ചലമായി തീരണോന്ന്. പ്രായോപദം വിഹഗ മുനയോ വനിസ്മിൻ കൃഷ്ണേക്ഷിതം തതുദിതം കളവേണുഗീതം ആരുക്കിയേ ദ്രുമഭുജൻ രുചിരപ്രവാളൻ ശൃണ്വന്ത്യമീരദോ വിഗതാന്യവാച. പറയുന്നു പിന്നീട് പക്ഷികളുടെ കാര്യം, വിഹഗ മുനയോ വനിസ്മിൻ, മുനികളെപ്പോലെ എവിടെ വേണമെങ്കിലും വിഹരിക്കാൻ സാധിക്കുന്ന ഏ കിളികളെ അവരെന്ത് ചെയ്തിരിക്കണു? ഭഗവാന്റെ ആ ഉള്ളിൽ നിന്ന് വരുന്ന ആ വേണൂരവം കേട്ടിട്ട് അവരും പറക്കാതെ അങ്ങനെ മഹർഷിമാര് ധ്യാനനിരതരായി ഏകാ ഏകാഗ്രതയോടുകൂടി ബ്രഹ്മരസത്തിൽ ലയിച്ചിരിക്കുന്നത് പോലെ പക്ഷികൾ വേണൂരവത്തിൽ അങ്ങനെ ലയിച്ചിരിക്കുന്നതായിട്ട് ഭാവനയിൽ പറയാണ്. നദ്യസ്തഥാ തദ്പദാര്യ മുകുന്ദഗീതം ആവർത്തലക്ഷിത മനോഭവഭഗ്നവേഗാം ആലിംഗനസ്തഗിത മുർമിഭുജൈ മുരാരി ഗൃഹ്ണന്തി പാദയുഗളം കമലോപഹാര. നദികള് ഭഗവാന്റെ ആ വേണൂരവം കേട്ടപ്പോ അവരിങ്ങനെ മുകുന്ദഗീതമാവത്യലക്ഷിത മനോഭവ ഭഗ്നവേഗാം, അവരിങ്ങനെ ചുഴിയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അത്രേ. ഈ നദിയിലെ വെള്ളം അപ്പോ ഒരു അലകൾ വരുമ്പോ മറ്റേ ഒരു അല കെട്ടിപ്പിടിക്കുകയാണ് അത്രേ അലകളെ. ആലിംഗ ഗതി എന്തിനാണ് കെട്ടിപ്പിടിക്കുന്നത്? ഓരോ വെള്ളത്തിന്റെ അലകളും വിചാരിക്കുന്നത് അവരെ ആലിംഗനം ചെയ്യുന്നത് കൃഷ്ണനെയാണെന്നുള്ള ഭാവനയോടുകൂടിയിട്ട് അവര് പോലും പറയുമ്പോ നദിയാണ്, മറന്നുപോയി ചെയ്തെന്നു. ദൃഷ്ടാദവേ വ്രജപശുൻ സഹരാമഗോപൈ സഞ്ചാരയന്തമനുവേണമുദീരയന്തം പ്രേമ പ്രവൃദ്ധാം ഉദിത കുസുമാവലീഭി സഖ്യുർവെതൽ സ്വപുഷാംബുദ ആദപത്രം. പിന്നീട് കാർമീകങ്ങളെ കുറിച്ച് പറയുന്നു. ആതപേ പ്രജപശുൻ രാമ സഹരാമഗോപേ സഞ്ചാരയന്തമനുവേണമുദീരയന്തം പ്രേമ പ്രവൃദ്ധ ഉദിത കുസുമാവലീഭീം. അവർക്ക് കാർമേഘങ്ങളൊക്കെ ആകാശത്തിൽ അവിടുന്ന് താഴേക്ക് മഴ പൊഴിച്ചുകൊണ്ട് ആ സന്തോഷം അറിയിക്കണം എന്നുള്ള രീതിയിൽ അവരെങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു പറയാണ് ഈ വേണുഗാനം കേട്ടിട്ട്. പൂർണ്ണ പുളിന്ത്യ ഉരുകായ പദാബ്ജരാഗം ശ്രീ കുങ്കുമേന ദൈതാസ്ഥനമണ്ഡിതേന തൽ ദർശന സ്മരരുച തൃണരൂഷിതേന ലിംബന്ത്യ ആനന കുജേഷു ജുഗതസ്തദാദിം. പൂർണ്ണ പുളിന്ത്യ, ഈ കാട്ടിലുള്ള വേട സ്ത്രീകൾ, കാട്ടിൽ വസിക്കുന്ന സ്ത്രീകള്, അവര് ഭഗവാന്റെ ഈ വേണൂരവം കേൾക്കുന്ന സമയത്ത് അവരുടെയൊക്കെ സ്തനങ്ങളിൽ, പണ്ട് കാലത്ത് ഈ അരയിൽ താഴേക്ക് വസ്ത്രം എടുക്കാറുള്ളൂ, മുകളിലേക്ക് വസ്ത്രം എടുക്കില്ല. അപ്പൊ ഈ സ്തനങ്ങളിലൊക്കെ കുങ്കുമം പുരട്ടും. അപ്പൊ അവരുടെ കുങ്കുമം പുരട്ടിയ ആ സ്തനങ്ങള് ഇങ്ങനെ നടക്കുന്ന സമയത്ത് കാട്ടിൽ പുല്ലുകളിലും മറ്റിലൊക്കെ തട്ടിയിട്ട് ആ സ്തനത്തിലുള്ള കുങ്കുമം അതിലൊക്കെ പറ്റുന്ന സമയത്ത് അവര് കാണുന്നത് ആ കുങ്കുമം അവരുടെ ശരീരത്തിൽ നിന്നും പുല്ലിൽ തട്ടുമ്പോ അത് കൃഷ്ണനാണ് അനുഭവിക്കുന്നത് എന്നുള്ളൊരു ഭാവന അവർക്ക് വരുന്നു. കൃഷ്ണന്റെ വേണൂരവം കേട്ടിട്ട് അവര് പോലും കൃഷ്ണനിലേക്ക് അങ്ങോട്ട് ലയിക്കുന്നത് ഈ ഗോപികമാർ ഫീൽ ചെയ്യാണ്. ഹന്തായ മത്രിരബലാം ഹരിദാസവര്യോ എൽ രാമകൃഷ്ണചരണ സ്പർശ പ്രമോദാം മാനം തനോതി സഹഗോഗണയോ സ്തയോ എൽ പാനീയ സൂയ വസന്തര കന്ദമൂലൈ. ഈ ഗോവർദ്ധനമാണെങ്കിലോ ഹരിദാസവര്യോ എൽ രാമകൃഷ്ണ ചരണസ്പർശ പ്രമോദാം, ഭഗവാന്റെയും ബലരാമന്റെയും ചരണസ്പർശമേറ്റുകൊണ്ട് അങ്ങേയറ്റം ആനന്ദത്തിൽ നിറഞ്ഞു നിൽക്കുന്നു അത്രേ ഗോവർദ്ധനഗിരി. ആ ഗോവർദ്ധനഗിരി കരുതാണ് മാനം തനോതി സഹ ഗോഗണയോ സ്തയോ എൽ പാനീയ സൂയവസകന്ധര കന്ധമൂലേ. ഇവരെയൊക്കെ എനിക്ക് ഈ പശുക്കളെയും ഗോപന്മാരെയും കൃഷ്ണനെയൊക്കെ വിശപ്പകറ്റാനും ദാഹമകറ്റാനും എനിക്ക് സാധിക്കുന്നുണ്ടല്ലോ എന്ന നിർവൃതിയിൽ അവർ പറയുന്നു, നിങ്ങൾക്ക് ഗോവർദ്ധന പർവ്വതമേ, നിങ്ങൾക്കും കൃഷ്ണനോട് കുറെ അടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഗോപികമാരെ സംബന്ധിച്ച് മറ്റുള്ളവർക്കൊക്കെ കൃഷ്ണനോട് ചേരാൻ പറ്റുന്നത് പോലെ ഞങ്ങൾക്ക് അങ്ങോട്ട് കൃഷ്ണനോട് ചേരാൻ പറ്റുന്നില്ലല്ലോ, കാരണം സ്ത്രീകളാണെന്നുള്ളൊരു ഇതുണ്ട്. ഗാ ഗോപകൈ അനുവനം നയധോരുധാര വേണുസ്വനൈ കളപതൈ തനഭൂസു സഖ്യാം സ്പന്ദനം ഗതിമതാം പുളകസ്തരൂണം നിര്യോപവാസ കൃതലക്ഷണയോ വിചിത്രം. ഈ സഖികളെ ഗോപന്മാരോട് കൂടിയിട്ട് ഭഗവാൻ ഈ കാടുതോറും പശുക്കളെ മേച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത്, ആ പശുക്കളെ കെട്ടാനുള്ള കയറ് കയ്യിലെടുക്കുന്ന സമയത്ത് ഇവരൊക്കെ വാസ്തവത്തിൽ നമ്മളെയൊക്കെ ഉയർത്താൻ വന്നിരിക്കുന്ന ഈശ്വരതുല്യരാണെന്ന ബോധം നമ്മൾ മറന്നിട്ട് ഇവരെയൊക്കെ നമ്മൾ കേവലം ഒരു ഗോപനായി കാണുന്നു. അങ്ങനെയുള്ള ഭഗവാൻ ആ മുരളിയും വായിച്ചുകൊണ്ട് പോ മുരളിയും വായിച്ചുകൊണ്ട് നിൽക്കുന്ന രംഗം നമുക്ക് മറക്കാൻ പറ്റുന്നില്ല. എന്തു പറയുന്നു? വൃക്ഷങ്ങൾ പോലും, ഇളകിക്കൊണ്ടിരിക്കുന്ന വൃക്ഷങ്ങൾ പോലും നിശ്ചലരാകുന്നു. ഇളകാത്ത പർവ്വതങ്ങൾ ആ പാട്ട് കേട്ട് ഇളകിപ്പോകുന്നു. അങ്ങനെ നമ്മുടെ മനസ്സൊക്കെ കൃഷ്ണൻ കവർന്നെടുത്തല്ലോ എന്ന്. ഇങ്ങനെ ഗോപികമാരുടെ മനസ്സ് ആരിലേക്ക് തിരിഞ്ഞു? കൃഷ്ണനിലേക്ക് പരിപൂർണമായി തിരിഞ്ഞു. ആ വേണുഗാനം അവരുടെ മനസ്സിനെ അങ്ങോട്ട് ഇളക്കി മറച്ചു കളഞ്ഞു. ഇനി അവര് കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി എടുക്കുന്ന വ്രതമാണ് കാത്യായനി വ്രതം. ഇത്തിരി ഒരു അപകടം പിടിച്ചൊരു കഥയാണത്.
കാതിലും തളിരായി കരളിലെ മോഹമായി.
കൃഷ്ണ ജയ ജയ ജയ. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും കൃഷ്ണം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവരും എല്ലാവരുടെ സാധനം എടുത്തോണം. നമുക്ക് നാളെ ഈ വാഹനം ഉണ്ടാവില്ല.
സെക്രട്ടറി ബാ എത്തി.
ഇങ്ങോട്ട് നേരത്തെ എത്തിയോ? എല്ലാരും അറിയില്ല.